ഒമാനിയ ഒരുക്കുന്ന പൊന്നോണത്തിനൊപ്പം ഫോൺ ഓണം. 10,000 രൂപയ്ക്ക് മുകളിലുള്ള മൊബൈൽ ഫോണുകൾക്ക് Perumbavoor ജെന്റ്സ് ക്യാമ്പിൽ നിന്നും ഇഷ്ടമുള്ള ഡ്രസ്സുകൾ പർച്ചേസ് ചെയ്യാനുള്ള 1000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും സ്കൂൾ ബാഗും അബ്സല്യൂട്ട്ലി ഫ്രീ. വരൂ, ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം ആഘോഷിക്കാം. Omania mobiles, PO junction, Muvattupuzha.
Ernakulam റവന്യു ജില്ലാ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ Muvattupuzha SN B.Ed കോളേജുമായി സഹകരിച്ച് അധ്യാപക ദിനാഘോഷം സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ അധ്യാപക ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിന് മാതൃകകളാകാൻ അധ്യാപകർക്ക് കഴിയണമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ. എറണാകുളം റവന്യൂ ജില്ലാതല അധ്യാപക ദിനാഘോഷം muvattupuzha യിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സത്യത്തിൽ അധ്യാപകരെന്ന് പറയുന്നത് നമ്മുടെയൊക്കെ മനസ്സിൽ വലിയ ദൈവത്തിന് തുല്യമായ സ്ഥാനമുള്ള ആളുകളാണ്. കാരണം അധ്യാപകർക്ക് ലഭിക്കുന്ന ഒരു പൊതുജന സ്വീകാര്യത, വിദ്യാർത്ഥികളുടെ മനസ്സിലുള്ള ഒരു വലിയ കാഴ്ചപ്പാട്, അല്ലെങ്കിൽ തൻ്റെ ശിഷ്യർക്കുള്ള അവരോടുള്ള സ്നേഹവും വലിയ കരുതലുമൊക്കെ അതൊരു മറ്റു ഏത് ജോലിയിലും ലഭിക്കാത്ത ഒന്നാണ്. നമുക്കറിയാം, ഇപ്പോൾ ഏത് ജോലിയിലാണെങ്കിലും അതിൻ്റേതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളും അതിൻ്റെ പ്രയാസങ്ങളും മാനസിക സംഘർഷങ്ങളും ഒക്കെ അനുഭവിക്കേണ്ടി വരുമ്പോൾ കുറച്ചുകൂടി മാനസിക സംഘർഷം കുറവ് അനുഭവിക്കുന്നത് അധ്യാപകരാണെന്ന് പറയാൻ കഴിയും. കാരണം എത്രയേറെ സംഘർഷമുണ്ടെങ്കിലും നമ്മുടെ കുട്ടികളുടെ മുമ്പിൽ വന്ന് നമ്മൾ അവരെ കാണുമ്പോൾ, അവരോട് സംസാരിക്കുമ്പോൾ, അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ലഭിക്കുന്ന ഒരു സംതൃപ്തി മറ്റൊന്നിനും ലഭിക്കില്ല. സത്യത്തിൽ ഞാനും അധ്യാപകനാകാൻ ആഗ്രഹിച്ച ഒരാളാണ്. ഞാൻ ഇപ്പം DDയോട് രാവിലെ ഇവിടെ വെച്ച് പറഞ്ഞു, എനിക്ക് മൂത്തകുന്നം B.Ed കോളേജിൽ അഡ്മിഷൻ റെഡിയായ സമയത്താണ് ഞാൻ ഒരു വിദ്യാർത്ഥി സംഘടനയുടെ സ്റ്റേറ്റ് ഭാരവാഹിയായി എനിക്ക് അവസരം ലഭിക്കുന്നത്. അപ്പോൾ ഞാൻ അത് രണ്ട് യോജിച്ച് പോകില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ പിന്നെ B.Ed വേണ്ടെന്ന് വെച്ചിട്ട് നേരെ മുഴുവൻ സമയം രാഷ്ട്രീയ പ്രവർത്തനമായി പോയ ഒരാളാണ്. സത്യത്തിൽ ഇടയ്ക്ക് നമുക്ക് അധ്യാപകനായിരുന്നെങ്കിൽ എന്ന് തോന്നലുണ്ട്. എൻ്റെ കൂടെ പഠിച്ചവരൊക്കെ ഇവിടെ അധ്യാപകരായിട്ടുള്ളവരൊക്കെ ഇവിടെയുണ്ട്. സത്യത്തിൽ നമുക്ക് അധ്യാപക ജോലിയോടുള്ള ഒരു സ്നേഹം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിനോടുള്ള താല്പര്യം എന്ന് പറയുന്നത് നിസ്സാരമല്ല. കാരണം അധ്യാപകർ കിട്ടുന്ന ഒരു വലിയൊരു അംഗീകാരമുണ്ട് സമൂഹത്തിൽ, അത് മറ്റൊരു ജോലിക്കും കിട്ടില്ല. അധ്യാപകർ വിരമിച്ചാലും അധ്യാപകരെ കാണുമ്പോൾ എത്ര വലിയ ഉന്നതിയിലുള്ള ആളുകളാണെങ്കിലും എത്ര അലമ്പന്മാരാണെങ്കിലും ശരി, അധ്യാപകരെ കാണുമ്പോൾ ഒരു വലിയ സ്നേഹവും ബഹുമാനമുണ്ട്.
ചടങ്ങിൽ Muvattupuzha നഗരസഭാ ചെയർമാൻ PP Eldhose അധ്യക്ഷത വഹിച്ചു. Cochin University of Science and Technology Registrar Doctor Sivanandanachari മുഖ്യാതിഥിയായിരുന്നു. യോഗത്തിൽ സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവിനെ ആദരിച്ചു.
പാഠ്യപാഠ്യേതര രംഗങ്ങളിലെ പ്രവർത്തനങ്ങൾ പരിഗണിച്ചും മാതൃകാ ക്ലാസ്, അവതരണം, അഭിമുഖം എന്നിവയിലെ പ്രകടനങ്ങൾ വിലയിരുത്തിയും 2022-23 അധ്യയന വർഷത്തെ കേരള
Muvattupuzha വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് കുര്യാക്കോസ്, നഗരസഭാംഗം ജിനു മടയ്ക്കൽ, SNDP HSS manager V K Narayanan, GS Deepa, എഇഒമാരായ ജീജ വിജയൻ, ബോബി ജോർജ്, MP Sajeev, അധ്യാപക സംഘടനാ പ്രതിനിധികളായ ഏലിയാസ് മാത്യു, രഞ്ജിത്ത് മാത്യു, ജോമോൻ ജോസ്, KS Bijoy, CK Jayasree, MA Farooq, VF Sadiq Ali, Mujeeb Odakkali, SN college principal doctor PJ Jacob, ജില്ലാ വിദ്യാഭ്യാസ director honey G Alexander, programme committee convener PA Kabir, മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.